എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും വിശേഷവുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്ന് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അനാമികനെയും രേവതിനെയുമാണ്. അവർ കാതോർത്ത് നിൽക്കുകയാണ് ആ കരച്ചിലിന് വേണ്ടി. നവ്യ കാറ് കൂവി വെളിയിലേക്ക് വരുന്നതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും ഒക്കെ സ്വപ്നം കാണുകയാണ്. കൂടെ നമ്മുടെ ജലജയും അഭിയും സ്വപ്നം കാണുന്നുണ്ട്. പക്ഷേ അതൊന്നും നടക്കുന്നില്ല കേട്ടോ. ഇതിനിടയിലായിക്കോട്ടെ ഇടയ്ക്ക് ദേവയാനീനെ കാണിക്കുകയാണ്. അങ്ങനെ ദേവയാനി ഉറക്കത്തിലേക്ക് ചെല്ലുമ്പോഴേക്കുമാണ് ആ ഒരു പെട്ടെന്ന് നമ്മുടെ ദേവയാനിക്ക് വയറുവേദന എടുക്കുകയും തലവേദന എടുക്കുകയും വൊമിറ്റ് ചെയ്യാൻ വരികയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ ദേവയാനി ജയനെ വിളിക്കുന്നു. ജയൻ എന്തു പറ്റി ദേവയാനി എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയാണ്, ദേഹം മുഴുവൻ വേദന എടുക്കുന്നു, വയറുവേദന എടുക്കുന്നു, വല്ലാത്തൊരു വെപ്രാളം തോന്നുന്നു, എനിക്ക് കുറച്ച് വെള്ളം വേണമെന്ന് പറയുന്നു. വെള്ളം എടുത്തു കൊടുക്കുമ്പോൾ അത് മുഴുവൻ ഛർദ്ദിക്കുകയാണ്. അത് കുടിക്കാൻ പോലും പറ്റുന്നില്ല ദേവയാനിക്ക്. ജയന് കാര്യം മനസ്സിലാവുകയാണ്, ഇനി ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ പറ്റൂ. ദേവയാനി വരൂ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്നും പറഞ്ഞ് ദേവയാനിയെ കൂട്ടി വെളിയിലേക്ക് വരുമ്പോഴേക്കും അവിടെ നമ്മുടെ രേവതിയും അനാമികയും ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ രേവതി ചോദിക്കുകയാണ്, എന്തു പറ്റി, എന്താ പറ്റിയത്, എന്താ ദേവയാനി ചേച്ചിക്ക് പറ്റിയത് എന്ന് ചോദിക്കുമ്പം എനിക്കറിയില്ല, അവൾക്ക് വല്ലാത്ത ദേഹാസ്വസ്ഥതയാണ്, അവള് ഛർദ്ദിക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ വയറുവേദനയൊക്കെ ഉണ്ട്, ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ എന്ന് പറയുന്നു. അപ്പം തന്നെ അനി ഇറങ്ങി വരികയാണ്. അനി ചോദിക്കുകയാണ്, എന്താ വല്യച്ഛാ പറ്റിയെന്ന് ചോദിക്കുമ്പം അനിയോട് പറയുകയാണ്, പെട്ടെന്ന് ആദർശിനെ വിളിച്ചിട്ട് വണ്ടി എടുക്കാൻ പറ, ദേവയാനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അവൾക്ക് തീരെ വയ്യ എന്ന് പറയുന്നു. ഈ സമയത്ത് ദേവയാനി വീണ്ടും വൊമിറ്റ് ചെയ്യാൻ വേണ്ടി നേരെ വാഷിംഗ് റൂമിലേക്ക് പോകുന്നു. വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ രേവതിക്ക് തോന്നുന്നത് മരുന്ന് മാറിപ്പോയോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനി മരുന്ന് മാറിപ്പോയെന്ന് തന്നെയാണ് തോന്നുന്നതെന്ന് അനാമികയോട് പറയുന്നു. അനാമികയ്ക്കും വല്ലാതെ അങ്ങ് വെപ്രാളം കയറുകയാണ്. ഇതിനിടയിൽ ആദർശ് ഇറങ്ങി വന്നു. ആദർശ് ഇറങ്ങി വന്നിട്ട് എന്താ അമ്മയെ പറ്റിയെന്ന് ചോദിക്കുന്നു. ആകെപ്പാടെ അപ്പം ദേവയാനി തളർന്നു പോയിരുന്നു. അങ്ങനെ ദേവയാനിനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് ഇവർ പോകുമ്പോൾ നമ്മുടെ അനി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം നയനിയും ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. നയനിയും ജയനും ആദർശും കൂടെ ചേർന്നാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ അനി ഉണ്ടായിരുന്നു. അനിയോട് നമ്മുടെ അനാമിക പറയുകയാണ്, ഇത് മനഃപൂർവ്വം വരുത്തി തീർത്താണ്, ഇത് വേറെ ആരുമല്ല ഇത് ചെയ്തിരിക്കുന്നത്, ഇത് ചെയ്തത് നയന തന്നെയാണ്. നയനയ്ക്ക് ഹണിമൂണ് പോകാൻ പറ്റാത്തത് കൊണ്ട് അവള് മനഃപൂർവ്വം എന്തോ വിഷം കലർത്തി കൊടുത്തിട്ടുണ്ട്. ദേവയാനി അതായത് വല്യമ്മയോട് എന്തൊക്കെയോ ദേഷ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അവള് ചെയ്തത്, ഇത് അവള് തന്നെയാണ് ചെയ്തത് എന്ന് രേവതിയൊക്കെ പറയുന്നു. ഇത് കേൾക്കുന്ന അനി പറയുകയാണ്, നിങ്ങൾക്കൊന്നും മിണ്ടാതിരിക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ ഒന്നും വല്യമ്മയ്ക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും, അല്ലാതെ മറ്റുള്ളവരുടെ മേത്ത് പഴി ചാരുകയല്ല ചെയ്യേണ്ടത് എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ജലജ വല്ലാണ്ട് വെപ്രാളപ്പെടുന്നു. ജലജ മനസ്സിൽ വിചാരിച്ചൊന്നും നടന്നില്ലല്ലോ ഈശ്വര, ഞാൻ എത്ര ആഗ്രഹിച്ചതാണ് ഞാനും എൻ്റെ മോനും, അവളുടെ കുഞ്ഞ് നേരെ ഉടലോടെ തന്നെ അങ്ങ് പോകുമെന്ന് ഓർത്തിട്ട് അതൊന്നും നടന്നില്ലല്ലോ ഈശ്വര എന്നൊക്കെ പറയുകയാണ്. ഇതേ സമയം നവ്യയും അഭിയും കൂടെ കിടന്നുറങ്ങുന്നു. അങ്ങനെ കിടന്നുറങ്ങുന്നതിനിടയ്ക്ക് ജലജ നേരെ അഭിനെ ഫോൺ വിളിക്കുകയാണ്. അപ്പൊ അഭി ഇടയ്ക്ക് എണീറ്റ് എണീറ്റ് നോക്കുന്നുണ്ട് നയനയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. പക്ഷേ നയനയല്ല സോറി, നവ്യ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. അങ്ങനെ നവ്യ കിടന്നുറങ്ങുമ്പോഴാണ് പെട്ടെന്ന് ജലജ വിളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയുന്നു. അങ്ങനെ നമ്മുടെ അഭി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പം നടന്ന സംഭവങ്ങളൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് ആകെപ്പാടെ അഭി ഞെട്ടിപ്പോകുന്നു. അഭി ചോദിക്കുന്നു, എന്താ പറ്റിയത്, ഇതിനിടയിൽ എന്തോ തിരിമറി നടന്നിട്ടുണ്ടല്ലോ എന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ജലജ പറയുന്നുണ്ട്, ഇത് മിക്കവാറും പാല് മാറി കുടിച്ചതാണ് ചാൻസ് കൂടുതൽ, അതുമല്ല പോഷകാഹാരക്കുറവുണ്ട് ഏടത്തിക്ക്, അതുകൊണ്ട് ഏടത്തിയോട് ആഹാരവും ഒക്കെ നന്നായിട്ട് കഴിക്കണമെന്ന് ജയേട്ടൻ എപ്പോഴും പറയുന്നതാണ്. അതുകൊണ്ട് ഇത് ആഹാരം മാറി കുടിക്കാൻ തന്നെയാണ് ചാൻസ് കൂടുതൽ, ഇത് മാറി കുടിച്ചത് തന്നെയാണ്, പാല് മാറി കുടിച്ചത് തന്നെയാണ്. ഏതായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്, എന്തായി തീരുമെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞപ്പം നമ്മുടെ അഭി പറയാണ്, നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ അമ്മേ. ആ അല്ലെങ്കിൽ നീ ഒരു ഭാഗ്യം കെട്ടവനാടാ, നീയല്ലേ എല്ലാം വരുത്തി വെച്ചത്. അമ്മ എന്തിനാ അമ്മ എന്നെ കുറ്റം പറയുന്നത്, ഞാൻ തന്നെ ചെയ്താൽ മതിയായിരുന്നു എല്ലാം. ഇതമ്മ അവരുടെ ഇത് നോക്കിയിട്ട് ചെയ്തതല്ലേ, ഇനിയിപ്പം എന്ത് ചെയ്യാനാ, ഞാൻ അവളെ സ്നേഹിക്കാനും തുടങ്ങിപ്പോയില്ലേ. ആ ഇനി മുതൽ നീ അവളെ സ്നേഹിക്കുമെന്നും വേണ്ട, ഏതായാലും അവൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇനി പ്രശ്നമൊന്നും ഇല്ലാത്ത പക്ഷം അടുത്ത എന്തെങ്കിലും പ്ലാൻ ഒന്ന് ചെയ്തേ പറ്റൂ. അവളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഓടിക്കണം, അവളുടെ കുഞ്ഞിനെ കൊല്ലണം. ആ കുഞ്ഞിനും അവൾക്കും എന്തോ ഭാഗ്യമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഒരു പണി കൊടുത്തിട്ടും അവ കേൾക്കാതെ പോകുന്നത്. ആ കുഞ്ഞ് ഭൂമിയിൽ ഉടലെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹമൊന്നും നടക്കില്ല. ഒരു കോടീശ്വരീനെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിക്കണമെന്നും ഒരു കോടീശ്വരിയുടെ അമ്മായിയമ്മയാകണമെന്നുമുള്ള എൻ്റെ ആഗ്രഹം ഇവിടം കൊണ്ട് തകർന്നു പോവുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. ഇതേ സമയം വീണ്ടും ഹോസ്പിറ്റലിൽ കാണിക്കുകയാണ്. ഹോസ്പിറ്റലിലേക്ക് ദേവയാനീനെ കൊണ്ടുചെല്ലുന്നു. നേരെ ICUയുടെ അകത്തേക്കാണ് കയറ്റുന്നത്. വല്ലാത്ത പരിഭ്രമമാണ് നമ്മുടെ നയനയ്ക്കും ആദർശിനുമൊക്കെ ഉള്ളത്. അങ്ങനെ ജയം പറയുകയാണ്, എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവക്ക് 2-3 ദിവസമായിട്ട് ഇതൊക്കെ തന്നെയായിരുന്നു. അന്ന് മാലയിട്ടപ്പോൾ തുടങ്ങിയ അസ്വസ്ഥതയാണെന്ന് പറഞ്ഞപ്പോൾ ആദർശ് പറയുകയാണ്, എനിക്കറിയാം അച്ഛാ, അമ്മ മാലയിട്ട അന്ന് മുതൽ അമ്മയ്ക്ക് വല്ലാണ്ട് അങ്ങ് ദേഹാസ്വസ്ഥതയുണ്ടായിരുന്നു. ഇതിൻ്റെ ഒന്നും കാര്യമില്ലായിരുന്നു, അമ്മ വെറുതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മാല ഇടിയിപ്പിച്ചതാണ്. അതുകൊണ്ട് എന്തൊക്കെയോ എന്തൊക്കെയോ ദോഷങ്ങളുണ്ട് നമുക്ക് എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ നയന കരയുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് നയനയ്ക്ക് സഹിക്കാനായിട്ട് കഴിയുന്നില്ല. ഏതായാലും പിന്നെ കാണിക്കുന്നത് ജലജേനെയും അതുപോലെ ജലജയല്ല സോറി, നമ്മുടെ രേവതീനെയും അനാമികേനെയുമാണ്. അങ്ങനെ രേവതി പറയുകയാണ്, ഇനിയിപ്പം നമ്മുടെ തലയിൽ കുറ്റം വരുമോ ഇത്? അതിനു മുമ്പായിട്ട് തന്നെ നമുക്കിത് നയനയുടെ തലയിൽ തന്നെ ഇത് കെട്ടിവെക്കണം. നയനയല്ലേ പാലെടുത്ത് കൊടുത്തത്, അപ്പൊ പിന്നെ നമുക്ക് കേസ് എതിരെ വരില്ല. ഇനിയിപ്പോ കേസായാൽ തന്നെ അത് നയനയുടെ മേലെ വരത്തുള്ളൂ. പിന്നെ ലാസ്റ്റ് ഇവരുടെ അഭിമാനം നഷ്ടപ്പെടുമെന്ന രീതിയിലാകുമ്പോഴേക്കും ഇവർ കേസ് പിൻവലിക്കുകയും ചെയ്യും. അപ്പൊ പിന്നെ നമുക്ക് കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല മോളെ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ അനാമിക പറയാണ്, അമ്മ എനിക്ക് പേടിയാകുന്നുണ്ട്, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും? അല്ല മോളൊരു കാര്യം ചെയ്യും, ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, നേരെ അനിയുടെ അടുത്ത് പോയി കിടന്നു എന്ന് പറയുകയാണ്. അങ്ങനെ അനിയുടെ അടുത്ത് ചെന്ന് കിടക്കാൻ പറയുമ്പോഴത്തേക്കും നമ്മുടെ അനാമിക പറയാണ്, അവിടെ ചെന്ന് ഞാൻ കിടന്നാലും കിടന്നില്ലെങ്കിലും അവനൊരു കുഴപ്പവുമില്ല, അവനിപ്പോ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ടായിരിക്കും. എന്താ മോളെ നീ ഇങ്ങനെ തുടങ്ങുന്നത്? ഇങ്ങനെ ഒരിക്കലും ആകരുത്. നീ അവനെ സ്നേഹിച്ച് തുടങ്ങണം. നിന്റെ അച്ഛൻ പറഞ്ഞിട്ടില്ലേ അനിയെങ്കിലും നമ്മളെ വശത്ത് കൊണ്ടുവരണം, ഇല്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നത്തിലാകും മോളെ. അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും അവനെ പാട്ടിലാക്കണം എന്ന് പറയുമ്പോൾ എങ്ങനെ പാട്ടിലാക്കാനാ? അവന്റെ മനസ്സ് നിറയെ ആ മൊട്ടച്ചിയും അതുപോലെ തന്നെ ഇവിടുത്തെ നയനയും ആദർശൊക്കെയാണ്. അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവരെയാണ്. അത് കഴിഞ്ഞിട്ടേ അവന് വേറെ ആരെങ്കിലും ഇഷ്ടപ്പെടുകയുള്ളൂ. അത് കഴിഞ്ഞിട്ടേ ആരെങ്കിലും അവന് ഇഷ്ടമാവുകയുള്ളൂ. എന്നെ അവൻ ഒട്ടും ഇഷ്ടമല്ല. പിന്നെ ഞാൻ എന്തിനാണ് അവന്റെ കാൽച്ചുവട്ടിൽ പോയി കിടക്കുന്നത്? അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല മോളെ. നമ്മുടെ കൂടെ അനിയും കൂടെ നിന്നാൽ മാത്രമേ ഈ സ്വത്തുക്കളെല്ലാം നമ്മുടെ കൈവശം വരാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരിക്കലും ഈ സ്വത്തൊന്നും കിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അവനെ എങ്ങനെയെങ്കിലും നിന്റെ വരുതിയിലാക്കണമെന്ന്. അപ്പൊ ഏതായാലും ഈ തലകണ മന്ത്രമൊക്കെ ഓതി കൊടുത്തിട്ട് എല്ലാ സ്വത്തുക്കളും അനാമികയുടെ പേരിലാക്കാൻ വേണ്ടിയുള്ള രേവതിയുടെ ഓരോ തന്ത്രങ്ങളാണ് കണ്ടുവരുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ആദർശിനെ വീണ്ടും കാണിക്കുന്നു. അമ്മയെ നോക്കിക്കൊണ്ട് ആദർശ് വല്ലാണ്ട് നിന്ന് കരയുകയാണ്. എൻ്റെ അമ്മയ്ക്ക് ഒരാപത്തും വരുത്തരുത് എൻ്റെ ഈശ്വര അയ്യപ്പ, ഞാൻ മാല ഇട്ടിട്ടുണ്ട്, ഞാൻ 41 ദിവസത്തെ വ്രതം എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അയ്യപ്പൻ എൻ്റെ അമ്മേനെ കാത്തുകൊള്ളണം എന്നിങ്ങനെ പറഞ്ഞ് ICUവിൽ കിടക്കുന്ന നമ്മുടെ ദേവയാനീനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു സീനിനിടയിൽ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നവ്യേനെയാണ്. അപ്പൊ നവ്യ ഇങ്ങനെ റൂമിൽ കിടക്കുമ്പോൾ നവ്യയുടെ അടുത്ത് ചെന്ന് നിന്ന് അഭി ഇങ്ങനെ നവ്യേനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇവള് ചാകത്തില്ല, ഇവളുടെ കുഞ്ഞ് ചാകത്തില്ല, ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നവ്യ കണ്ണു തുറക്കുകയാണ്. നവ്യ കണ്ണു തുറന്നു കഴിയുമ്പോൾ വളരെ ക്രൂരമായിട്ടാണ് നമ്മുടെ അഭി നവ്യേനെ നോക്കുന്നത്. പെട്ടെന്ന് നവ്യ ചോദിക്കുക, എന്താ അഭി ഇങ്ങനെ എന്നെ നോക്കുന്നതെന്ന്? ഹേയ് ഒന്നുമില്ല, നീ ഇവിടെ നടന്നത് വല്ലോ അറിഞ്ഞോ? ഇവിടെ വല്യമ്മയ്ക്ക് എന്തോ പറ്റി, വല്യമ്മേനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ അയ്യോ എന്താ വല്യമ്മയ്ക്ക് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ വിവരിക്കുന്നു. അപ്പം നവ്യ തന്നെ പറയുകയാണ്, എന്തൊക്കെയാണെങ്കിലും ആദർശേട്ടൻ്റെ അമ്മയൊക്കെയാണ്, എങ്കിലും ആദർശേട്ടൻ്റെ അമ്മ കാണിച്ച അത്രയ്ക്ക് ശരിയൊന്നുമല്ല. ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് ഇത് അയ്യപ്പൻ കൊടുത്ത ശിക്ഷയാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ ദൈവം ശിക്ഷയൊക്കെ കൊടുക്കുമെങ്കിൽ ആദ്യം നിന്നെ ആയിരുന്നു ഉടലെ ഈ ഭൂമിയിൽ നിന്നും ഉടലോടുകൂടി സ്വർഗലോകത്തിലേക്ക് എടുക്കേണ്ടത്. നിന്നെ അതിന് സാധിച്ചില്ലല്ലോ എൻ്റെ ഈശ്വര. അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തു നിൽക്കുന്നത്. ഞാൻ 41 ദിവസത്തെ വ്രതം കഴിഞ്ഞ് അങ്ങ് വരുമ്പോഴേക്കും ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടണേ എൻ്റെ ഈശ്വര എന്നൊക്കെ മനസ്സിൽ ആലോചിക്കുമ്പോൾ നവ്യ ചോദിക്കുകയാണ്, എന്താ പറ്റിയത്, എന്തിനാ എന്താ ഇങ്ങനെ ആലോചിക്കുന്നതെന്ന്? ഹേ ഒന്നുമില്ല, ഞാൻ ആലോചിച്ചത് വേറൊന്നുമല്ല, എന്തോ ഫുഡിൽ നിന്നാണ് വിഷം ചെന്നിരിക്കുന്നതെന്നാണ് അറിഞ്ഞത്. ഇനിയിപ്പം ആ ഫുഡ് നിന്റെ ചേച്ചിയാണോ കൊടുത്തതെന്ന് അറിയത്തില്ലല്ലോ എന്നിങ്ങനെ അനിയത്തിയാണോ കൊടുത്തതെന്ന് അറിയത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നവ്യ പറയുകയാണ്, ഒരിക്കലും എൻ്റെ ചേച്ചി അങ്ങനെ, എൻ്റെ അനിയത്തി അങ്ങനെ ചെയ്യില്ല, എൻ്റെ അനിയത്തി എന്നും ഭയഭക്തിയോടുകൂടി തന്നെയാണ് ഭക്ഷണം എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നത് എന്നൊക്കെ പറയുന്നു. എന്നിട്ട് നമ്മുടെ ദേവയാനീനെ തന്നെ കുറ്റപ്പെടുത്തുകയാണ് നവ്യ. അതിനിടയിൽ ആ എങ്കിൽ പിന്നെ ബാ നമുക്ക് കിടക്കാന്ന് പറഞ്ഞ് അഭി കിടക്കുമ്പോഴത്തേക്കും നമ്മുടെ നവ്യ അഭിനെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങുമ്പോൾ വേണ്ട കെട്ടിപ്പിടിക്കണ്ട എന്ന് പറയുകയാണ്. പെട്ടെന്ന് ഒരു വെറുപ്പ് പോലെ തോന്നുന്നു. അപ്പം നവ്യ ചോദിക്കുക, ഇത്രയും നേരം നിനക്ക് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ നിനക്ക് എന്താ പറ്റിയത്? അത് പിന്നെ ഞാൻ സ്വാമിയല്ലേ മാല ഇട്ടിരിക്കുകയല്ലേ, ഇപ്പോഴാണ് ഞാൻ ഓർത്തതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇത് കേട്ട് ആകെപ്പാടെ ഞെട്ടിപ്പോവുകയാണ് നമ്മുടെ നവ്യ. നവ്യയ്ക്ക് മനസ്സിലാവുകയാണ് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇതിന് പിന്നിൽ എന്തോ ഉണ്ട് എന്നൊക്കെ മനസ്സിലാവുകയാണ്. വീണ്ടും ആദർശിനെ കാണിക്കുന്നു സങ്കടത്തോടു കൂടി. ഐസുവിന്റെ അവിടെ നിന്ന് ആദർശ ഭയങ്കര കരച്ചിലൊക്കെയാണ്. അപ്പം ആ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷമായിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവരും സപ്പോർട്ടും ചെയ്യുക. Tata, bye bye.